ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ തിരിമറി നടത്തിയെന്നാരോപിച്ച് BJP മണ്ഡലം നേതാവ് രംഗത്തെത്തി. B J P Nilambur municipal committee പ്രസിഡന്റിനെതിരെയാണ് NILAMBUR മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ദണ്ഡപാണി ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
BJP സംസ്ഥാന പ്രസിഡന്റും വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി B J P Nilambur municipal കമ്മിറ്റിക്ക് NILAMBUR മണ്ഡലം കമ്മിറ്റി നൽകിയ ഫണ്ടിലാണ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് തിരിമറി നടത്തിയതെന്ന് വി ദണ്ഡപാണി പറഞ്ഞു. പതിനഞ്ച് ബൂത്ത് കമ്മിറ്റികൾക്കായി വിതരണം ചെയ്യാനാണ് പണം ഏൽപ്പിച്ചത്. മുനിസിപ്പൽ കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയ വൌച്ചർ സംസ്ഥാന ട്രഷറർ കൃഷ്ണകുമാറിന് അയച്ചു കൊടുത്തിരുന്നു. വൌച്ചർ പ്രകാരം ഫണ്ട് വാങ്ങിയവരെ സംസ്ഥാന ട്രഷറർ വിളിച്ചതിന്റെ ഭാഗമായി തന്നെയും വിളിച്ചിരുന്നതായി ദണ്ഡപാണി പറഞ്ഞു. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പതിനായിരം രൂപ വീതം താൻ കൈപ്പറ്റിയതായി സംസ്ഥാന ട്രഷറർ പറഞ്ഞപ്പോൾ ഒരു രൂപ പോലും തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന നിലയിൽ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും താൻ ഒരു വൌച്ചറിലും ഒപ്പിട്ടിട്ടില്ലെന്നും സംസ്ഥാന ട്രഷററെ അറിയിച്ചിട്ടുണ്ട്. പണം വാങ്ങിയിട്ടില്ലെങ്കിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കെ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇവിടെ മുനിസിപ്പൽ കമ്മിറ്റിയിലേക്ക് വന്നിട്ടുള്ള ഫണ്ട് ഉ- ഉ- ഉപയോഗിക്കാതെ തിരിമറി നടത്തിയതായി ആരോപണമുണ്ട്. എൻ്റെ പേരിലും കൈപ്പറ്റാതെ ഞാൻ രസീറ്റ് ഒപ്പിട്ട്, കള്ള രസീറ്റ് ഒപ്പിട്ട് എൻ്റെ പേരിലും പതിനായിരങ്ങൾ വാങ്ങിയതായി സംസ്ഥാന പ്രഷ- ട്രഷറർ കൃഷ്ണ കൃഷ്ണകുമാർ എന്നെ വിളിച്ച് അന്വേഷിക്കുകയും ഞാനത് പ- കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇത് തികച്ചും അന്വേഷിക്കേണ്ടതാണ്. ഞാൻ ആ, പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
തന്റെ പേരിൽ മാത്രമല്ല നിരവധി പേരുടെ പേരിൽ വൗച്ചർ ഒപ്പിട്ട് വാങ്ങിയതായും ദണ്ഡപാണി ആരോപിക്കുന്നു. എന്നാൽ വി ദണ്ഡപാണിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് രവീന്ദ്രന്റെ വിശദീകരണം. വി ദണ്ഡപാണി വൌച്ചറിൽ ഒപ്പിട്ട് പണം വാങ്ങിയോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാനും രവീന്ദ്രൻ തയ്യാറായില്ല. BJP സംസ്ഥാന പ്രസിഡന്റ് തന്നെ സ്ഥാനാർത്ഥിയായ വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ NILAMBUR-ിൽ നിന്നും ഉയർന്നുവെന്ന ആരോപണം സംസ്ഥാന നേതൃത്വവും ഗൌരവമായാണ് കാണുന്നത്. East Live Nilambur.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.